ചേട്ടോ, ചേട്ടൻ എന്തൊരു ക്ഷീണം.
ഓ ഇല്ല, രാവിലെ എഴുന്നേറ്റ് പിള്ളേരെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ കൊണ്ടുപോകണല്ലേ, അതിൻ്റെ ഒരു
ഏ അതിന് അവരല്ലേ ഡ്രൈവ് ചെയ്യുന്നത്, ചേട്ടൻ ചുമ്മാ ഇരിക്കാ പോരെ.
ആ ഒന്ന് ഇരുന്ന് നോക്ക്, അപ്പം അറിയാം എന്താണ് ക്ഷീണമെന്ന്.
ഉം.
അല്ല, എന്ത് പറ്റി നിനക്കൊരു ക്ഷീണം രണ്ടു മൂന്ന് ദിവസമായിട്ട്?
ഞാൻ ഇന്നലെ അറിഞ്ഞതാ, ചേട്ടൻ്റെ അടുത്ത് പറയണോന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
എന്ത്? എടാ പറ, എന്തോ എന്തോ സംഭവം?
അതെ, ചെലവൊക്കെ കൂടും.
ഏ?
ഏ
ഏ? എന്താ കാര്യം എന്തെന്ന് പറ.
ഒരാളും കൂടെ വരാൻ പോയല്ലേ?
ഏ?
അയ്യോ അതല്ല, ഇവിടുന്ന് പോയ ഒരാള് വരുന്നെന്ന്.
പിന്നെ അതാരിവിടെന്ന് പോയേ? നിന്റെ അനിയേ?
ഓ കൊച്ച് കൊച്ചിന്ന് വരും.
അവ എന്തിനിപ്പോ തിരിച്ചു വരുന്ന? ഇന്നലല്ലേ പോയേ?
കൊച്ചിന് നമ്മളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന് ഇപ്പൊ വരും.
അളിയോ അളിയോ അളിയോ.
ചേച്ചി,
കൊച്ചുണ്ടാപ്രീ, കൊച്ചുണ്ടാപ്രീ, നീ ഒരുപാട് ക്ഷീണിച്ചു പോയല്ലോടാ.
പിന്നെ മെനഞ്ഞാന്ന് പോയാനാണ്, അതിനിടയ്ക്ക് ക്ഷീണിച്ച്.
ബാ ചേച്ചി കഴിക്കാൻ വല്ലോം തരാം.
എനിക്ക് കഴിക്കാൻ വേണ്ട ചേച്ചി, എന്തെങ്കിലും കുടിക്കാൻ മതി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആ
അത് ജംഗ്ഷനിൽ നിന്ന് കഴിച്ച മുട്ട പപ്സേ തൊണ്ടയ്ക്ക് ഇരിക്കുവാണ്.
ആ
അത് വെള്ളം കുടിച്ച് ഇറക്കിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാം.
ആ ഇപ്പൊ കറക്റ്റ്.
എന്നാ ജ്യൂസ് കുടിക്കാം വാ.
മധുരം കൂട്ടിയെടുക്കണേ.
നിന്നെ ഞാൻ മെനഞ്ഞാന്ന് അങ്ങോട്ട് കൊണ്ടാക്കിയതല്ലേ ഉള്ളായിരുന്നു. ഇന്നിപ്പോ ചാടിത്തുള്ളി ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു.
അത് വേറൊന്നുമല്ല അളിയ, അച്ഛൻ പറഞ്ഞേ ജോലിക്ക് പോയാലേ ചോറ് തരുള്ളൂ. ഇവിടെ ആകുമ്പോൾ പ്രശ്നമില്ലല്ലോ, അളിയൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ. ചേച്ചി വെള്ളം
കൊണ്ട് വരുന്നടാ കൊച്ചു. കുട്ടി കുട്ടി കുട്ടി,
എന്ത് കുറച്ചുകൂടെ തണുത്ത മതിയായിരുന്നു.
തണുപ്പിച്ചൊരു ഗ്ലാസും കൂടെ എടുക്കട്ടെ.
ഇപ്പം വേണ്ട, അഞ്ചു മിനിറ്റ് കഴിയട്ടെ.
കൊച്ചിനെ പറ്റി ഏത് നേരം ചേട്ടന് പറയാനേ സമയമുള്ളു. എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ?
ആണോ അളിയാ?
അതെ അതെ.
സത്യം പറഞ്ഞ അളിയനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. പക്ഷെ വിളിക്കാൻ എൻ്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലല്ലോ ചേച്ചി, പൊട്ടിപ്പോയില്ലേ?
ഓ ഓ എൻ്റെ ഫോൺ എന്തോ?
ചേട്ടാ, ചേട്ടൻ ഫോൺ ഇങ്ങെടുത്തേ. മോ എടുത്തോ. തേർട്ടീൻ പ്രോ മാക്സാ. ചേട്ടൻ അടുത്ത മാസം വേറെ മേടിച്ചോളും. അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോണ ചേട്ടൻ എന്തിനു ഫോൺ? മോനല്ലേ വീട്ടിലിരുന്ന് ഗെയിം കളിക്കാനുള്ള. മോ എടുത്തോ.
തേർട്ടീൻ പ്രോ അല്ലേ? സിക്സ്റ്റീൻ പ്രോ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ചേച്ചി ഇനി കവറൊന്നുമില്ലേ ചേച്ചി?
ആ ചേച്ചി എവിടെന്നെങ്കിലും തപ്പിയെടുത്ത് തരാം.
ഭയങ്കര വിശപ്പ്. ഇവിടെ നിന്ന് പോയതിനൊക്കെ വിശപ്പൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
ഇവിടെ ആകുമ്പോ കറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഉം. ഉം.
ബീഫ് വന്നില്ല.
ഉം. ഡേയ്, ബീഫ് കൊണ്ടുവന്ന് കൊടു. ആ മീൻ വറുത്തുണ്ടെങ്കിൽ അതുകൂടെ.
മുഴുത്തത് മതി.
ഉം പുഴുത്തത് നോക്കി ഒരെണ്ണം.
അയ്യോ മോനെ, മീൻ പട്ടിക്ക് കൊടുത്തടാ. ബീഫ് ഉണ്ടടാ, ബീഫ്.
അയ്യോ, പട്ടി മീൻ തിന്ന് കാണോ എന്തോ. മീൻ തിന്നായിരുന്നു.
ഓ തിന്നടാ മോനെ, തിന്നടാ
ചേച്ചി കിളുന്ത് മതി,
ഇല്ല ഇല്ല,
തിന്ന്.
കിളുന്ത് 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 മുറ്റി ഇത്
രണ്ട് പീസ് എനിക്കൂടെ.
അയ്യോ ചേട്ടനൊന്നുമല്ല, കൊച്ചിന് കഴിക്കാനേ ഉള്ളെന്ന്. എന്നാ തിന്ന് മക്കള് തിന്നടാ.
ഇത് ഉള്ളേ ഉള്ളു.
എടാ മോനെ, നീ ഷർട്ടൊക്കെ മാറ്റാതെ നടക്കുന്ന എന്ത്?
അല്ല ചേച്ചി, വന്ന സമയത്ത് മഴയല്ലായിരുന്നാ, അപ്പൊ ഷർട്ടൊക്കെ നനഞ്ഞ്, വേറെ ഒന്നുമില്ല.
ഷോ, എന്നാ പുതിയ ഷർട്ട് അനിയന്റെയാണ്, വലുതെന്ന് പറയുന്നേ.
കൊള്ളാ ചേച്ചി, thank you ചേച്ചി.
ശരിയടാ മോനെ.
എൻ്റെ ഷർട്ടും പോയി. ഡേയ്, ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് പോണേ, നീ ഉറങ്ങിക്കോ.
നീ എൻ്റെ പെട്ടിയോട്ടൊക്കെ മേടിച്ച് അകത്തിട്ടേക്കുന്നോ?
എടാ, ഇത് ഈസി ഡ്രൈവിലെ പുതിയ ഐറ്റമാണ്, കാർ ഡ്രൈവിംഗ് സിമുലേറ്റർ.
സിമുലേറ്ററോ?
അളിയാ, ഈ ഡ്രൈവിംഗ് പഠിക്കാൻ ആളുകൾ വരുമല്ലോ, അപ്പൊ അവർക്ക് നമ്മൾ ആദ്യമേ വണ്ടി എടുത്ത് വെളിയിൽ കൊണ്ടിട്ട് ഓടിപ്പിച്ച് അവരെ പേടിപ്പിക്കണ്ട.
ആ ആ
ഇതാകുമ്പോ അവർക്ക് കൈ തെളിയാ ഇതിൽ ഓടിച്ച് തെളിഞ്ഞാല്, എന്നിട്ട് നമ്മൾ വെളിയിൽ നമ്മളെ വണ്ടി കൊടുക്കും. മനസ്സിലായില്ലേ?
ആ അലിയ, എനിക്കൊരു കാര്യം ചെയ്യ്, എൻ്റെ കൈ ഒന്ന് തെളിയണം അളിയ, ഒന്ന് മാ.
നിന്റെ കൈ തെളിക്കാൻ വേറൊരു ഐറ്റം ഉണ്ട്. ഒരു മിനിറ്റ്.
അലിയ അലിയ പോലെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ച കുറേ മിസ്റ്റേക്ക് ഇരിക്കുന്നുണ്ട്, മാറ്റണം അത്.
ഏ എന്തു പറ്റല്ലേ? എന്തോ അല്ലേ മിസ്റ്റേക്ക്?
കണ്ടോളിയ, എ ബി എസ് അലി A B C D E F G H എന്നാണ്. അലി എസ് മാറ്റി എ ബി സി എന്നാക്കണം. ഇത് പ്രിന്റ് മിസ്റ്റേക്കാണ്.
മാറ്റാളിയാ.
ആ അതെ, അതേപോലെ ഇതാണ് ഈ ചിഹ്നം.
ആ
ഈ ചിഹ്നം നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുന്നത് സ്ഥാപനത്തിന് മോശമാണ്.
ആ എന്തളിയാ?
അളി ഏതാണ്ട് ഇത് ആൾക്കാരെ കയറ്റുന്നവരെ നമ്മളിങ്ങനെ ഇട്ട് വട്ടം ചുറ്റിക്കുക. നമ്മളാരെങ്കിലും വട്ടം ചുറ്റിക്കുമോ?
അയ്യോ ഇല്ല.
അപ്പോൾ ഇതെടുത്ത് മാറ്റണം. പിന്നെ ഇത് ഇത് ഞാൻ അംഗീകരിക്കുന്നു. യു ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണം. ഇതൊക്കെ പുതിയ പരിപാടികളാണ്, ഇതൊക്കെ വളരെ നല്ലതാണ്. അലി ഏതാ കണ്ടോ, ഇതെന്തോ നീ എഴുതി വെച്ചേക്കുന്നത്? Love fuel.
എന്ത്?
Love fuel. അളിയ, ഇതെങ്ങനെ സാധാരണക്കാർ ഫ്യൂവലിനെ ലവ് ചെയ്യും? അലിയ ഹേറ്റ് ഫ്യൂവൽ. ഇത് മാറ്റി ഹേറ്റ് എന്ന് എഴുതണം.
ഓ
ഓക്കെ അലിയ, അതേപോലെ ഒരു കാര്യം നീ എൻ്റെ അടുത്ത് മറച്ചു വെച്ച് ഷിപ്പ് പഠിപ്പിക്കുന്ന ഷിപ്പ് ഷിറ്റല്ലോ, പായ് കപ്പൽ കണ്ടോ, കടല് പായ് കണ്ടോ.
ഷിറ്റോ?
ഇത് പഠിപ്പിക്കുന്ന കാര്യം നീ എൻ്റെ അടുത്ത് മറച്ചു വെച്ചു, അത് മോശമായി പോയി. കുഴപ്പമില്ല, എങ്കിലും ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളതാ. കണ്ടോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ പകുതി ഫ്യൂവലേ ഉള്ളൂ. അളിയ വല്ലപ്പോഴും എങ്കിലും ഫുൾ ടാങ്ക് അടിക്കണം. ഇനി എഞ്ചിൻ ഇതിലൊക്കെ തുരുമ്പ് കയറത്തില്ലയോ? പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചോദിക്കളിയാ, ഞാൻ തരാം.
അളിയ, കഴിഞ്ഞ മാസത്തെ ആ ഫീസ് തരാന്ന് പറഞ്ഞ തന്നിരുന്നെങ്കിലേ.
ഓ ഓ ഒളിയ, ഫീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തെ, അയ്യോ വീട്ടിലെ ഫീസ് പോയി കിടക്കുക. കെ എസ് എഫ് ഇയിലൊന്ന് വിളിക്കണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമുക്ക് കൈ തരിക ആദ്യം. വാ. വണ്ടിയുടെ അസ്ഥി കൂടം. അവൻ കൈ തെളിക്കാൻ വരാന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ.
എന്നാ കൈ തെളിച്ചോ.
ഏ ഇതെങ്ങനെ?
ഇത് സ്റ്റിയറിംഗ്, നിനക്ക് കൈ തെളിക്കാൻ തെളിച്ചോ.
ഇതൊന്നും പറ്റത്തില്ല, ഗിയറൊക്കെ വേണ്ടേ?
ആ ആര് പറഞ്ഞു ഗിയറില്ലെന്ന്? സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയർ ഉണ്ട്, എഞ്ചിൻ ഉണ്ട്, ആക്സിൽ ഉണ്ട്.
ടയറില്ല.
ആര് പറഞ്ഞ്? ദോണ്ടേ ടയറും ഉണ്ട്.
എന്തുവാടി ഇത്?
ആ ഫീസ് തരാതെ ഓസിന് പാച്ചുന്നവനെ ഇങ്ങനെ അങ്ങ് പാച്ചാ മതി. പിടിച്ചോ.
ഫസ്റ്റ് ടാറ്റയുടെ എഞ്ചിനും മഹേന്ദ്രയുടെ സ്റ്റിയറിങ്ങും. ഏയ് നീ ഡ്രൈവിംഗ് സ്കൂളിൽ വിപുലീകരിച്ചെന്നും വെച്ച് ഇത്രയും വലിയ ജാടയൊന്നും വേണ്ട കേട്ടോ.
ഇരി ഇരി.
നല്ല സംഭവം കൊള്ളാം, സെറ്റപ്പ് ആയിട്ടുണ്ട്.
നമ്മൾ വർഷങ്ങളായില്ലേ അളിയ ഫീൽഡിൽ വന്നിട്ട്, അതിൻ്റെതായ ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ.
അളിയ, എന്നാലും നീ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു വണ്ടി മൊത്തം പൊളിച്ചടിക്കുകയോ?
ഏത് വണ്ടി?
ഇതാണ് അവിടെ വെച്ചേക്കുന്ന സ്റ്റിയറിങ്ങും ഗിയറും ഗിയർ ബോക്സും എഞ്ചിനും ഒക്കെ.
എടാ അത് ഞാൻ പൊളിച്ചതല്ല, എൻ്റെ ഒരു പഴയ ഒരു കാറിരുന്ന നിനക്ക് ഓർമ്മയുണ്ടോ?
ആ
ആ അത് എൻ്റെ അളിയൻ തണ്ടി അങ്ങ് പൊളിച്ച് കൊണ്ട് ഇടിച്ച് മതിലില്. ഓ പിന്നെ ഞാൻ ഊരിപ്പിരുത്ത് ഇവിടെ വെച്ചതാകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് പഠിക്കാമല്ലോ.
അവൻ വന്നോ പിന്നെയും?
അതിനവ എവിടെ പോവായി? അവ ഇവിടെ തന്നല്ലോ. ഞാൻ കല്യാണം കഴിച്ച അന്ന് തൊട്ട് അവളുടെ കൂടെ അവനും കയറി വന്നതല്ലേ. എനിക്കിപ്പൊ സംശയമുണ്ട്, ഞാൻ അവളെയാണോ അവനെയാണോ കെട്ടിയതെന്ന്.
ഇതിപ്പോ അവള് നിന്റെ വീട്ടിൽ ഉള്ളതിനേക്കായി അവനാണല്ലോ ഉള്ളത് മൊത്തം.
എന്നാണോ എന്തോ ഇനി എൻ്റെ കൂടെ കയറി കിടക്കാൻ പോകുന്നത്.
ശേ,
അതൊക്കെ അളിയ വിഷയം.
അതാ ഞാനും ആലോചിക്കുന്നത്.
ഞാൻ ചെറുക്കനെ കൊണ്ട് ഒരു നിവർത്തിയില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസസ് പറഞ്ഞ് ഇവനെ കൊണ്ട് വീട്ടിലാകും.
അതാ നമ്മൾ കണ്ടോണ്ടിരിക്കുമല്ലോ ഇതെല്ലാം.
ഇവൻ നൈസിന് പിന്നും കയറി വരും. ഉം ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാ പിന്നും വന്ന് നിൽക്കുകയാണ് അവിടെ. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കുരിശൂടെ എൻ്റെ തലയിലാവുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഒരു നാണവും മാനവും ഇല്ലാത്ത ഇറക്കണത്.
ഉം എടാ ഇവന് നമ്മൾ ചെലവിന് കൊടുക്കുന്നതല്ല പ്രശ്നം പ്രശ്നം.
ആ ആ
ഇപ്പം അതിപ്പോൾ നോക്കുവാണെന്ന് നമ്മളോരോ ഊളകളെ കൊണ്ടു കിടന്നു അതും ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം നിനക്ക് തന്നെ ഇന്നലെ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തന്നില്ലേ?
പിന്നെ മട്ടൻ മട്ടൻ ആ
ആ ആ ആ മട്ടൻ ബിരിയാണി വാങ്ങിച്ചു. അതെ, അപ്പം അത് വിഷയമല്ല. പക്ഷെ ഇത് എന്നും ആകുമ്പോഴത്തേക്കും നമ്മളൊരുമാതിരി വഹിക്കുന്ന കണക്ക് കൊല്ലം പത്ത് പതിനൊന്നായില്ലേടേ.
ബുദ്ധി അതാ അതാ അതാ. പിന്നെ
ഷോ എന്തെങ്കിലും ചെയ്യണം.
അളിയ, ഞാൻ നോക്കിയിട്ട് ഓരോറ്റ വഴിയുള്ളൂ.
എന്തോളെ ആ ഇനി കൊലക്കുറ്റം കൂടെ എൻ്റെ തലയിരിക്കട്ടെന്ന്.
എടെ കൊല്ലാനല്ല, ഇതിനൊരു നമ്പർ നല്ല സൂപ്പർ ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
പിന്നെ എന്തുവാണ് പറ?
അളിയ, പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താ?
അതവരെ ഭർത്താക്കന്മാര്.
അല്ല, അതൊക്കെ അതൊക്കെ മേലെ.
ആ എന്തോ അളിയാ പറ.
ആ അടിയാ സ്വർണം.
ഓ സ്വർണ്ണ സ്വർണ്ണ ആ സ്വർണ്ണ അവർക്ക് ഇഷ്ടമാണ്.
ആ അപ്പം നീ ചെയ്യേണ്ട ഒരു കാര്യം, നിന്റെ പെണ്ണുപിള്ളയ്ക്ക് കുറേ സ്വർണ്ണം ഉണ്ടല്ലോ, നീ അതങ്ങ് അടിച്ചു മാറ്റണം.
അതെ. ആ അതിന് ഓടാ നീ അവിടെ നിനക്ക് എന്താടാ ഇനി എന്നെ വൈഡു പിന്നെ
എടി അതല്ലെന്ന്, നീ അടിച്ചു മാറ്റി നേരെ കൊണ്ടുപോയി അവൻ്റെ ബാഗിൽ കൊണ്ടുപോയി വെക്കണം.
അപ്പോഴ്
അപ്പൊ അത് അവൻ്റെ തലയിലാവും. അപ്പം അവൻ കള്ളനായില്ലേ അവിടെ, അവൻ ഔട്ട്, നീ ഇന്ന്. എങ്ങനെയുണ്ട്?
അളിയാ സൂപ്പർ. ഇതിന് നിനക്ക് ഇന്നൊരു ചിക്കൻ ബിരിയാണി എൻ്റെ വക.
ചിക്കൻ ബിരിയാണി എൻ്റെ കയ്യിലിരിക്കട്ടെ, അക്കൗണ്ടിൽ പൈസ കയറണം. വെറുതെ ഒന്നുമല്ല ഐഡിയ പറഞ്ഞു തരുന്നത്.
ഗൂഗിൾ പേ ഇട്ടിട്ടുണ്ട്.
ഇരുന്നൂറ്റമ്പത് കുണുവയോ?
ആ സീരിയലിൽ നിന്ന് കട്ടുമുട്ടിച്ചൊക്കെ എടുക്കുന്ന ഐഡിയക്ക് ഇത്രയൊക്കെ ഉള്ളു. എൻ്റെ അവിടുത്തെ ഐഡിയ
നക്കി എന്ന് നക്കിയാടാ.
സക്സസ്. ഇനി അവള് തന്നെ അവനെ അടിച്ച് വെളി കളഞ്ഞോളും. എൻ്റെ മധുവേ, നീ ആടാ യഥാർത്ഥ കൂട്ടുകാരൻ. ലവ് you മുത്തേ. എന്തോടാ ഇതാണ് എൻ്റെ പാൻറ് പിടിച്ചു വരുന്നത്?
പാൻറ് ഊരിയതല്ല അളിയാ, മഴ പെയ്തപ്പോ ഷർട്ടൊക്കെ നനഞ്ഞല്ലോ.
അതിന്
ചേച്ചി ഷർട്ട് തന്നല്ല, പക്ഷെ അടിയിടാ ഒന്നും തന്നില്ല.
അതെ എന്നുവെച്ചാ
നിക്കർ തെറ്റി.
ഇനി അതിന് ഞാൻ എന്തോ ചെയ്യാനാ?
അല്ല, അളിയന്റെ ജെട്ടി എല്ലാം ഉണ്ടെങ്കി ഇങ്ങനെ.
അയ്യേ എടാ, ഇനി നീ അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഉപയോഗിക്കാൻ, ബാക്കി എല്ലാം നീ ഉപയോഗിച്ച് കഴിഞ്ഞ്.
അയ്യോ അളിയ അല്ല, അത് ഞാൻ ഉപയോഗിച്ച് മറ്റേ മഞ്ഞയില് കറുത്ത പുള്ളിയല്ല, കറുത്ത പുള്ളിയല്ല, ഇത് തന്നെ ഇത് തന്നെ നല്ല സാധനമായിരുന്നു.
മഞ്ഞയില് ഈശ്വരാ. ഇവളെ കാണുന്നില്ലല്ലോ.
ചേട്ടാ ചായ.
ആ ചായ അല്ലേ?
ഉം.
ചായയൊന്നും കുടിക്കാവുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ.
എന്ത് പറ്റി ചേട്ടാ?
ലെന, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ഉം. എത്ര രൂപ വേണം?
അയ്യോ അതെങ്ങനെ മനസ്സിലായി?
ഉം, അതാണല്ലോ സീരിയസ് ആയിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കാറുള്ളത്.
അത് ഞാൻ മാത്രമല്ല, ഒരുവിധമുള്ള ഭർത്താക്കന്മാരെല്ലാം അങ്ങനെ തന്നെ.
ഉം.
പിന്നെ നമ്മളിപ്പോൾ പുതിയതായിട്ടൊരു സ്ഥാപനമൊക്കെ തുടങ്ങിയല്ലേ, അപ്പം ഇനി നമുക്ക് കുറച്ച് ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ അതിനായിട്ട് അനുബന്ധിച്ചിട്ടുള്ള.
ഉം. ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടേ നമ്മളെന്നാ കല്ലമ്പലത്ത് ജ്വല്ലറി എന്ന് വെച്ചാൽ ആ മാലയുണ്ട് വളയും നിന്റെ എഴുതിപ്പൂലി,
ഉം. ഉണ്ട് കേട്ടോ.
അതൊന്ന് തരൂ, ഞാൻ ഒരാഴ്ചക്കകത്ത് പണയം വെച്ചിട്ട് പൈസ എടുത്ത് തിരിച്ചു തരും.
ഈ കൈ കിടക്കുന്ന ഇല്ല.
അയ്യോ ഇത് മുക്ക്
ആ, നിങ്ങള് മുക്കുന്ന കാര്യം തന്നെ ഞാനും പറഞ്ഞത്.
ചക്കരയല്ലേ, ഒരാഴ്ച പ്ലീസ്.
ഉം. ഉം, ഇനി അതായിട്ട് കുറയ്ക്കണ്ട, ഇട്ടോണ്ട് വരാം.
ചെല്ലടി ചെല്ല്, സാധനം അവിടെ കാണത്തില്ല.
അയ്യോ ചേട്ടാ, ചേട്ടാ മാല കാണാനില്ല, മാല കാണാനില്ല.
എന്താ ലെന,
അയ്യോ അയ്യോ, ഒന്നും കാണാനില്ല ചേട്ടാ, എനിക്ക് വയ്യ,
മാലയും വളയും കാണാനില്ലേ? അയ്യോ എന്നാലും അത് എങ്ങനെ, എന്തോ പറ്റിയത്? ആരെങ്കിലും മോഷ്ടിച്ചതാണോ?
എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ,
അയ്യോ, ഇപ്പൊ ഈ വീട്ടിൽ ഞാനും നീയും അല്ലാണ്ട് പിന്നെ ആരാ ഉള്ളേ?
വേറെ ആര് വേറെ ആരും ഇല്ല.
എടി അവനുണ്ടല്ലോ നിന്റെ അനിയൻ.
അവൻ മോട്ടിക്കത്തൊന്നുമില്ല, അവൻ ഒന്നും എടുക്കത്തില്ല.
എടി നീ പറയുന്ന കണക്കല്ല, ആരെയും വിശ്വസിച്ചൂടാത്ത കാലമാണ്. നിനക്കിപ്പൊ എന്നെ സംശയമുണ്ടോ?
ചേട്ടന് സംശയമുണ്ട്, പക്ഷെ ഞാൻ അവന് സംശയമില്ല. ആ കൊച്ചെടുക്കത്തില്ല, കൊച്ചെടുക്കത്തില്ല.
ഏ എടി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്റെ ചട്ടി വരെ അടിച്ചോണ്ട് പോയാനാണോ അവൻ?
അവൻ അതൊക്കെ എടുക്കുമായിരിക്കും, പക്ഷെ അവൻ സ്വർണം മോട്ടിക്കത്തില്ല.
ചേച്ചി, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ചേട്ടന് എന്നെ സംശയമാണല്ലേ ചേച്ചി? ഞാൻ എൻ്റെ വീട്ടിൽ പോവുക. കള്ളനായിട്ട് നിൽക്കാൻ വയ്യ ചേച്ചി.
അടവിറക്കാണ് അടവിറക്കാണ് അടവിറക്കാണ്. അവന്റെ കയ്യിൽ സാധനമുണ്ട്, അതുമായിട്ട് മുങ്ങാനുള്ള ഉദ്ദേശമാണ് അവൻ. അവന്റെ ബാഗ് ചെക്ക് ചെയ്യണമെന്ന് പറ.
ഓ ചേട്ടാ,
എടി
എന്ത് അളിയ, എന്ത് വർത്താനം അളിയാ പറയുന്നത്?
എടി അവന്റെ മുഖത്ത് കള്ള, അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നീ ഇനിയിപ്പോ എന്ത് വിചാരിച്ചാലും പറ്റത്തില്ല. കാര്യം കുറ്റം എന്റെ മുകളിൽ ആരോപിക്കപ്പെട്ടിരിക്കുകയാണ്.
നീ ആ ബാഗ് ഇങ്ങോട്ടെടു. നോക്ക് നോക്ക്,
ഏ ദാണ്ട ദാണ്ട ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
അളിയാ പറ്റത്തില്ല, അളിയ വേണ്ട അളിയ,
ഏ കണ്ട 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 എടാ വിട് വിട് വിട്
നോക്കട്ടെടാ നോക്കട്ടെടാ, നീ മാറി നില്ലടാ, നോക്കട്ടെടാ.
അളിയ അളിയ വേണ്ട അളിയ, അളിയ.
വിട് കണ്ട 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 കിട്ടി കിട്ടി സാധനം കിട്ടി സാധനം കിട്ടി. സാ അയ്യോ അയ്യോ ഇതിനകത്തിരുന്ന മാലയും വള എവിടെയാടാ?
ഏ
എടാ ഇതിനകത്ത് ഞാൻ കൊണ്ടുവച്ച മാലയും വള എവിടെയാടാ?
ആ ആര് കൊണ്ടുവച്ച? അളിയ കൊണ്ടുവച്ച്.
പോകരുതരം കാണിക്കരുത്.
ഏ അളിയ ഇപ്പൊ എന്ത് പറഞ്ഞ? അളിയല്ലേ കൊണ്ടുവച്ചെന്ന് പറഞ്ഞ?
അതാരാ കൊണ്ടുവച്ചതാവട്ടെ.
ഈ ആരോ കൊണ്ടുവച്ച് എന്റെ ഏ
എനിക്ക് എനിക്കിപ്പോ അറിയേണ്ടത് എന്റെ മാലയും വള എവിടെയാടാ? കള്ള
എന്നെ കള്ളനാക്ക്. എന്റെ പൊന്നു പെങ്ങളെ അളിയന്റെ ആ ബാഗിൽ ചെന്ന് നോക്കിയാണ് ആൽബം ഇരിക്കുന്ന, അതിലായിരിക്കും അളിയ കൊണ്ടുവച്ചിരിക്കുന്നത്. ആ
അതിലൊക്കെ എങ്ങനെ വരും? അവൻ എനിക്കറിയാം. ഞാൻ സോറി, ഞാൻ ഞാൻ തെറ്റ് പറ്റിപ്പോയി.
ആ ആ
അവന്റെ ബാഗിൽ ഞാൻ എടുത്തു വെച്ചതാണ്, ഇപ്പൊ കാണുന്നില്ല.
കണ്ടാച്ചി, എന്നെ കള്ളനാക്കാൻ വേണ്ടി ശ്രമിച്ചത് കണ്ടാച്ചി, കണ്ടാച്ചി.
ഏ അയ്യോ അങ്ങനെ സാധനം ഇവിടെ ഇപ്പൊ
അളിയ ഇരുന്നൂറ്റമ്പതാണോ വലുത്, അത് അഞ്ഞൂറാണോ വലുത്?
അത് അഞ്ഞൂറ്.
അഞ്ഞൂറാണല്ലേ?
അതെ
അഞ്ഞൂറാണ് ഇപ്പൊ വലുത്. ഉം പറയാൻ ചിന്തിച്ചാ കുറച്ച് ചിലപ്പം കിട്ടും അളിയന്.
അല്ല, അതിപ്പോ ഇവിടെ പറയാൻ കാര്യം
ഏ കൂട്ടുകാരനൊക്കെ സുഖമാണല്ലേ?
കൂട്ടുകാരെ ഇരുന്നൂറ്റമ്പത്, മധു അഞ്ഞൂറ് രൂപയ്ക്ക് എന്നെ ഒറ്റിക്കൊടുത്താണ് വഞ്ചക.
പനി നീർ നിലാവിൻ പൂമഴ.
കണ്ടില്ല.
അകത്തേറി കുനിച്ചിർത്തി കൂമ്പിനടി.